നല്ല ചൂട് പുട്ടും വറുത്തരച്ച ചിക്കൻ കറിയുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പൊറോട്ടയും കൊത്ത് ചപ്പാത്തി, അൽഫാം, ഇത് പാൽച്ചായ, പാനിനകത്ത് ഷിയ അൽഫാം അടിച്ചതാണ്.
കൊത്ത് ചപ്പാത്തി, പിന്നെ ദേ ഇത് അൽഫാം, ദേ ഇത് പാനിനകത്ത് അൽഫാം അടിക്കാൻ.
അപ്പം നമ്മൾ ഒരു കരിക്ക് ഷേക്ക് കുടിക്കാൻ ആഗ്രഹം.
അപ്പൊ അത് ജെച്ചാക്ക് കരിക്ക് ഷെയ്ക്ക് വേണോന്ന് പറഞ്ഞിട്ട് നമ്മള് മുല്ലക്കയില് സീറോ ജംഗ്ഷനിലെ മറ്റേ കരിക്കടയിൽ വന്നേ പറഞ്ഞപ്പോ ആ മുണ്ടൊക്കെ അങ്ങ് മടക്കി കുത്തിയേച്ചി. അവിടെ നടത്തോന്ന് നടന്നിങ്ങനെ.
കണ്ട കണ്ട ആ നടന്നേ നടന്നേ എന്റെ കർള അത് തന്നെയല്ലേ.
ഹായ് ഗൈസ്, ഗുഡ് മോർണിംഗ്. എന്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ Day in my life ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ രാവിലെ തന്നെ ഇന്ന് തിങ്കളാഴ്ച ആയിട്ട് രാവിലെ തന്നെ കട തുറക്കാന്നുള്ളൊരു മൈൻഡിലാണ് ഇന്നലെ രാത്രി കിടന്നത്. ഇന്നലെ രാത്രി നമ്മൾ കടയൊക്കെ അടച്ചു വന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു. അപ്പൊ ഇന്ന് തിങ്കളാഴ്ച തൊട്ട് രാവിലെ തുറക്കണമെന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ രാവിലെ തന്നെ എണീറ്റ് നോക്കിയപ്പോ പുറത്തൊക്കെ നല്ല വെട്ടമൊക്കെ ഉണ്ട്. ഞാൻ നല്ല വെയിലാണെന്ന് പറഞ്ഞ് മെയിൻ ഡോർ തുറന്ന് രാവിലെ പുറത്തോട്ട് നോക്കിയപ്പം മഴ ചെറുതായിട്ട് തുള്ളുന്നുണ്ട്. ഇങ്ങനെ കണ്ട ചെറുതായിട്ട് ഇങ്ങനെ തുള്ളി തുള്ളി വീഴുന്നുണ്ട്. അപ്പൊ ദേ ഞാൻ ഈ അമ്പല അമ്പലപ്പറമ്പിലോട്ട് നോക്കിയപ്പോ ഈ വെള്ളത്തിനകത്തോട്ടൊക്കെ ഈ വെള്ളത്തുള്ളികൾ ഇങ്ങനെ വീഴുന്നുണ്ടപ്പം തോന്നി മഴ പെയ്യുന്നുണ്ട്, ഇങ്ങനെ കാണുന്നില്ലായിരുന്നു. പിന്നെ അപ്പൊ ഞാൻ രാവിലെ ഓർത്ത് നല്ല മഴയല്ലേ, നല്ല ജച്ച പുട്ടൊക്കെ സെറ്റ് ചെയ്ത് നിന്നിട്ടുണ്ട്. ജച്ച വീഡിയോക്കകത്ത് വരുന്നില്ല, കാരണം ജച്ച ഒരുങ്ങിയിട്ടൊന്നുമില്ല. അപ്പൊ പറഞ്ഞത് ഞാൻ ഒരുങ്ങിയിട്ട് വീഡിയോയിൽ വന്നോളാം. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് പിള്ളേരുടെ ഒരു ആഗ്രഹമല്ലേടാ, എണീറ്റല്ലേ ഉള്ളൂ. നമ്മളെന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ക്യാമറ ആണല്ലോ, നമുക്ക് അതൊന്നും ചെയ്യാറുണ്ടാത്തതുകൊണ്ട് നമ്മളെപ്പോഴും ക്യാമറ ആണ്, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പൊ ജച്ച ചിരട്ടപ്പുട്ട് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ചിരട്ടപ്പുട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും കയറി കാണണം. അപ്പൊ ദേ നല്ല മഴയായിട്ട് ഇന്ന് എന്തായാലും കട തുറക്കൽ നടക്കത്തില്ല. അപ്പൊ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ദേ രാവിലെ തന്നെ നല്ല ചൂട് പുട്ടും ഇറച്ചിക്കറിയൊക്കെ കഴിക്കാൻ പോകണം. അപ്പൊ ദേ പുട്ടുണ്ടാക്കുന്നതാണ്. വാ, കുക്കർ വെച്ചിട്ട് വെള്ളമൊക്കെ തിളച്ച് ആവി വരുന്നുണ്ട്. അപ്പൊ നമുക്കിത് പുട്ടിന്റെ പുട്ട് വെച്ച് കൊടുക്കാം. അപ്പൊ ഇതൊന്ന് തിളച്ച് ആവിയൊക്കെ വരട്ടെ. അപ്പോഴേ നല്ല ആവി വരുന്നുണ്ട് നമ്മുടെ എന്താ എന്താ പുട്ടുകുട്ടന്മാരെ കണ്ടാ. നല്ലത് പുട്ടെടുത്തിട്ടുണ്ട്, ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ പ്ലേറ്റിനകത്തോട്ട് തട്ടുക. ആഹാ, അന്തസ് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് നല്ല തേങ്ങ ഒക്കെ ഇട്ട നല്ല സോഫ്റ്റ് ചിരട്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ആവി പറക്കുന്നുണ്ട്. ആവി വന്നല്ലോ, പുട്ടിന്റെ ആവി വന്നല്ലോ. അപ്പൊ നമ്മൾ കറിയൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം.
അങ്ങനെ നമ്മളിത് ചിക്കൻ്റെ വറുത്തരച്ച ചിക്കൻ കറിയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത്. ദേ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട്. ഷിയയാണ് പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ അതേ അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഞാനിത് വോയിസ് ഓവറാണ് ചെയ്യുന്നത്. കാര്യം നമ്മൾ ഇതെടുക്കുന്ന സമയത്ത് മൈക്ക് എന്തോ കംപ്ലൈൻ്റ് ആയിപ്പോയി. ചാർജ് തീർന്നതാണോന്ന് അറിയത്തില്ല.
അങ്ങനെ ചിക്കൻ കറിയൊക്കെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ചായ ഉണ്ടാക്കാൻ പോവാണ്. കട്ടൻ ചായയാണ് ഇടുന്നത്. അപ്പം ഏലക്കയൊക്കെ ഇട്ട കട്ടൻ ചായ, കാരണം പുട്ടും പുട്ടിൻ്റെ കൂടെ നല്ല ചിക്കൻ വറുത്തരച്ചതും പിന്നെ കട്ടൻ ചായയും, അതാണ് കോമ്പിനേഷൻ വരുന്നത്. കട്ടൻ ചായയും പുട്ടും എന്ന് പറയുന്നത് ഒരു വികാരം തന്നെയാണ് കേട്ടോ. അങ്ങനെ അതിനകത്തേക്ക് ഷിയ തേയിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേയിലയിട്ട് തിളക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഗെയ്സ് ദേ പുട്ടും വറുത്തരച്ച ചിക്കൻ കറിയൊക്കെ ആയിട്ട് ദേ ഷിയ ഇരിക്കുവാണ്. ദേ അതിനകത്ത് നമ്മൾ ചൂട് പുട്ടിലേക്ക് വറുത്തരച്ച കറി ഇതിങ്ങനെ ഒരു പീസ് ചിക്കനും ഇട്ടിട്ടുണ്ട്. അങ്ങനെ അത് നൈസായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. നല്ല ചൂടുണ്ട് കേട്ടോ. അങ്ങനെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ദേ ഷിയ ചിക്കനൊക്കെ മാറ്റി വെച്ച് ആ ചൂട് പുട്ടും അതിൻ്റെ ഗ്രേവിയും വറുത്തരച്ചതാണ് കേട്ടോ, തേങ്ങയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ചെയ്തതാണ്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ദേ നല്ല ചൂട് പുട്ടാ കേട്ടോ. അതിനകത്തേക്ക് ഒരു പീസ് ചിക്കനൊക്കെ പിച്ചി വെക്കുന്നുണ്ട്. അപ്പോൾ ദേ അത് ആയിട്ട് ഇങ്ങനെ ഉരുട്ടി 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 ദേ ഷിയ ഇപ്പോൾ വായിലേക്ക് വെക്കും കേട്ടോ. നോക്കണേ, ആ അങ്ങനെ വായിലേക്ക് വെച്ചിട്ടുണ്ട്. ദേ അതിൻ്റെ എക്സ്പ്രഷൻ കണ്ടറിയാം നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നത്. പക്ഷെ നമ്മൾ ഇതിനകത്ത് ലൈവായിട്ട് വോയിസ് കൊടുത്തതായിരുന്നു, അത് കിട്ടിയില്ല. കാര്യം മൈക്കിൻ്റെ ചാർജ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് വോയിസ് ഓവർ ചെയ്യുന്നത്. ഇതിപ്പം ചിക്കൻ വീണ്ടും പിച്ചി എടുക്കുവാണ്. ദേ എന്താ പറയുക, പൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ദേ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പുള്ളിക്കാരന് ചിരി വരുന്നുണ്ട്, ചിരി സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെയും പിന്നെയും കഴിക്കും. ഇപ്പോൾ തന്നെ ഒരു പുട്ട് തീർക്കും. ഞാൻ ഞാൻ പറഞ്ഞ് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ സമാധാനത്തിൽ ബാക്കി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. ടേസ്റ്റ് കൊണ്ടാണെന്ന് തോന്നുന്നു ഇതിപ്പോൾ ഒരു പിടി എനിക്കും തന്നിട്ടുണ്ട്. കാര്യം ഞാനവിടെ എത്രയെന്ന് പറഞ്ഞ് ക്ഷമിച്ച് നിൽക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് വേഗം കഴി, ഞാനിത് എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു പെട്ടെന്ന് കഴിക്ക്, വീഡിയോ അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്നേരം പറഞ്ഞു ഇല്ല നിൽക്ക്, ഞാൻ ആ ചൂട് കട്ടൻ ചായയും കൂടെ കുടിക്കട്ടെ, എന്നാലേ അതൊന്ന് പൂർത്തിയാവത്തുള്ളൂ പറഞ്ഞിട്ട് ദേ നൈസായിട്ട് എന്താണ് അതെ നൈസായിട്ട് ചൂട് കട്ടൻ ചായ, ഏലക്ക ഇട്ട കട്ടൻ ചായയാണ് കേട്ടോ. അങ്ങനെ അത് കുടിക്കുവാണ്. ഈ ചൂട് പിന്നെ ചായ ഇങ്ങനെ ഈ എരിവുള്ള ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ചൂട് ചായ കുടിക്കാൻ നല്ലൊരു പ്രത്യേക ലയമാണ് കേട്ടോ. അങ്ങനെ ദേ പുള്ളിക്കാരനത് കുടിച്ചു കഴിഞ്ഞു. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല എരിവിൽ ഉള്ള ഫുഡിൻ്റെ കൂടെ ചൂട് ചായ കുടിക്കുമ്പോൾ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ നല്ല രസമാണ് എന്ന് പറയുന്ന പറയുവാണ്. അപ്പോൾ നൈസായിട്ട് ബൈ ബൈ.
അപ്പൊ ഗൈസ് ദേ നമ്മള് സമയം എത്ര, ഒരു അഞ്ചു മണിയായിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് വിശന്നപ്പോ ദേ പൊറോട്ടയും കൊത്ത് ചപ്പാത്തി, അൽഫാം, ഇത് പാൽച്ചായ, പാനിനകത്ത് ഷിയ അൽഫാം അടിച്ചതാണ്.
കൊത്ത് ചപ്പാത്തി, പിന്നെ ദേ ഇത് അൽഫാം, ദേ ഇത് പാനിനകത്ത് അൽഫാം അടിക്കാൻ.
ദേ കണ്ടോ, നമ്മൾ ഇത് കഴിക്കാൻ പോവാണ്. ഞങ്ങൾ വിശന്നിട്ട് വയ്യ, ഒരു രക്ഷയില്ല.
വിശന്നിട്ടാ മുതലാളി, വിശന്നിട്ടാ മുതലാളി.
അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ. വൈകുന്നേരമായി കേട്ടോ, വൈകുന്നേരം അഞ്ചു മണിയായി. അപ്പൊ ഈ സമയത്ത് ഉച്ചയ്ക്ക് ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു, അതിന് പകരമാണ് ഇതിപ്പോൾ കഴിക്കുന്നത്.
അപ്പൊ ഗൈസ് ദേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുവാണ്. ഒന്നും തീരുമാനിച്ചിട്ടില്ല. ചിലപ്പോൾ നമ്മൾ പുറത്തോട്ട് പോയി സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കട ചിലപ്പോൾ തുറക്കും, അന്തരീക്ഷം അനുസരിച്ചിരിക്കും. ഇപ്പോൾ വലിയ കലിപ്പില്ലാണ്ട് ഇങ്ങനെ നടക്കുവാണ്. നല്ല മഴയൊന്നും പെയ്യത്തില്ലെങ്കിൽ തുറക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ കിടന്ന് റൗണ്ട്സ് ഒക്കെ അടിച്ച് വീട്ടിലോട്ടൊക്കെ പോയിട്ട് ഇനി കട തുറക്കാൻ പറ്റുള്ളൂ.
എന്തായാലും ഞങ്ങളിപ്പോൾ ഫുഡൊക്കെ അടിച്ചൊരു ആറ് മണിയായിട്ടുണ്ട്. ഈ ടൈമിലാണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നത്. അപ്പം നോക്കാം എന്താണ് ഇന്നത്തെ അവസ്ഥയെന്ന്. ചിലപ്പോൾ കട തുറക്കും, ചിലപ്പോൾ കട തുറക്കത്തില്ല. പിന്നെ ഞങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ ഒന്ന് പോകണം. ചുമ്മാ ഒരു ദാഹിക്കുന്നു, എന്തെങ്കിലും ജ്യൂസൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പം എന്തായാലും ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കണ്ടോ. തുറക്കാൻ പറ്റുമെങ്കിൽ തുറക്കാം.
അപ്പൊ ബാ പോവാം ബാ.
അപ്പം നമ്മൾ ഇതേ ഒരു കരിക്ക് ഷേക്ക് കുടിക്കാനൊരു ആഗ്രഹം.
അപ്പൊ അത് ജെച്ചാക്ക് കരിക്ക് ഷെയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മുല്ലക്കയില് സീറോ ജംഗ്ഷനിലെ മറ്റേ കരിക്കടയിൽ വന്നേക്കോ.
അപ്പൊ ദേ നമ്മൾ ഇവിടെ മുല്ലക്കൽ, ആലപ്പുഴ മുല്ലക്കൽ ഇവിടെ നീളനീർപ്പന്തൽ ഇവിടെ ഇവിടെ നിന്നാണ് ഷേക്ക് കുടിച്ചത്. അപ്പൊ ഗൈസ് ദേ നമ്മളിവിടെ വന്നിട്ട് ഷോപ്പ് തുറന്നിട്ടുണ്ട്. പിന്നെ ദേ കണ്ട ഷോപ്പ് തുറന്നിട്ടുണ്ട്. അപ്പൊ ഇനി എന്താ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നൈസായിട്ട് ഇപ്പം മണി എട്ട് മണിയായപ്പോഴാണ് നമ്മൾ ഷോപ്പ് തുറന്നത്. അതുവരെ ഇങ്ങനെ കറങ്ങി നിൽക്കുമായിരുന്നു. ചെറിയൊരു മഴയുടെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നൈസായിട്ട് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ പോയിട്ട് കുറെ കഴിഞ്ഞിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പൊ ഷിയാനോട് ബൈ പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാം. അപ്പൊ ഗൈസ് ദേ നമ്മുടെ പെട്രോൾ തീർന്നിരിക്കുകയാണ്. പെട്രോൾ വാങ്ങിക്കാൻ നമ്മൾ പോവാണ് കേട്ടോ. പെട്രോൾ തീർന്ന് ജനറേറ്റർ ഓഫായി. ആലപ്പുഴ ജില്ലാ ഹോസ്പിറ്റലിന്റെ അടുത്താണ്, പഴയ മെഡിക്കൽ കോളേജിന്റെ അവിടെ. അവിടുത്തെ പമ്പിൽ നിന്ന് നമ്മളെപ്പോഴും എണ്ണ അടിക്കുന്നതും എണ്ണ വാങ്ങിക്കുന്നതും. അവിടെ പോവാ. അപ്പൊ ദേ ഇവിടെയാണ് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
Petrol pump petrol pump ഇതിനകത്ത് അടിക്കാനാ നോക്കിയോ. ദേ ജെച്ചാക്ക് പെട്രോൾ പമ്പിൽ ജോലി കിട്ടി. ദേ എല്ലാവരും ഓറഞ്ച് ബനിയൻകൊണ്ടിരിക്കുന്നുണ്ടോ. ദേ എവിടെ? ദേ ജെച്ചാക്ക് പെട്രോൾ പമ്പിൽ ജോലി കിട്ടി.
അടിച്ചാ?
ദേ orange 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 staff staff. ആ
അപ്പൊ ഗൈസ് ദേ നമ്മള് പുട്ടും കട്ടനെല്ലാം വന്നേക്കാണ് ചായ കുടിക്കാൻ.
അപ്പൊ ഇന്നും നമ്മൾ പുത്തൻകട്ടനിലേക്ക് വന്നേക്കുവാണ്. അപ്പൊ കോമഡി എന്താന്ന് വെച്ചാൽ നമ്മൾ തുറന്ന ടൈം എട്ടരയാണ്. എട്ടരയ്ക്ക് തുറന്നിട്ട് നമ്മളിപ്പം ഏകദേശം അരമണിക്കൂർ പുറത്താണ്. തുറന്ന് കട തുറന്നിട്ടിട്ട് നമ്മൾ പുറത്തിറങ്ങി നടക്കും. അപ്പൊ ഗൈസ്, ദേ ഞാൻ വീട്ടിൽ പോയിട്ടൊക്കെ വന്നതാണ്. ഇപ്പൊ മണി പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഞങ്ങളിതേ ഇവിടെ നല്ല മഴയായിരുന്നു.
കണ്ട നല്ല മഴയൊക്കെ ആയിട്ട് നമ്മൾ രാവിലെ ഒന്നും തുറക്കാണ്ടിരുന്നിട്ട് ഇപ്പൊ വൈകുന്നേരം നമ്മൾ വന്ന് തുറന്നതാണ്.
മഴയായിട്ട് എനിക്ക് വരാം. ഉം.
ഇന്നത്തെ കട തുറന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി എട്ട് മണിയാണ്. പിന്നെ സുനിലപ്പൻ ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു അടിച്ചു പൊളിച്ചൊക്കെ നിൽക്കുന്നു. വേണ്ടിയിരിക്കുന്നു റാവുത്തറണ്ണൻ കണ്ടോ, റാവുത്തറണ്ണൻ കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്.
റാവുത്തറിനെ
അപ്പൊ ഇപ്പൊ കുഴപ്പം
കറക്റ്റ് റാവുത്തറിനെ പോലെ അല്ലേ? എല്ലാവരും കമന്റ് ചെയ്യണം, റാവുത്തറിനെ പോലെ ഇരിക്കുന്ന റാവുത്തറിനെ പോലെ കണ്ടാ ഇപ്പൊ കണ്ടാ
നമ്മളെ വിയറ്റ്നാം കോളനിയിലെ റാവുത്തറണ്ണനാണ് കണ്ട. ആ നിപ്പ് കണ്ട, അത് പറഞ്ഞപ്പോ ആ മുണ്ടൊക്കെ അങ്ങ് മടക്കി കുത്തിയേച്ചി. അവിടെ നടത്തോന്ന് നടന്നിങ്ങനെ എന്റെ കണ്ട റാവുത്തർ റാവുത്തറണ്ണൻ
കണ്ട കണ്ട ആ നടന്നേ നടന്നേ എന്റെ കർള അത് തന്നെയല്ലേ കണ്ടാ, ഇതാണ് റാവുത്തറണ്ണൻ. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യണം, അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
ഇതപ്പം ഞങ്ങൾ രണ്ടുപേരും കുടിക്കാനായിട്ട് ഒരു മൊജിറ്റോ, മുന്തിരിയുടെ മൊജിറ്റോയും പൈനാപ്പിൾ മൊജിറ്റോയുമാണ് എടുത്തേക്കുന്നത്.
അപ്പൊ ദേ ഷിയ എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് അവൽ മിൽക്ക് എടുക്കുകയാണ്. അല്ലേ? പിന്നെന്തുവാ അവൽ മിൽക്ക് അല്ലെന്നാ പറയുന്ന കോൺഫ്ലെക്സ് മിൽക്കാ
ഇത് കോൺഫ്ലക്സ് ബൂസ്റ്റ്, കോൺഫ്ലക്സ് ബൂസ്റ്റ്.
എന്തോ എടുക്കുന്നതാണ്. കോൺഫ്ലെക്സ് മിൽക്ക്, മുഹബത്ത് കാ കോൺഫ്ലെക്സ്. ഇതിൽ ഷിയ മുഹബത്ത് ചേർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത് എനിക്ക് തരാനായിട്ട്. ആണാ? ഏ ഇങ്ങോട്ടൊക്കെ പറ. ആണാ? അണ്ടിപ്പരിപ്പൊക്കെ ഇടുന്നുണ്ട്. Cashew nut crushed, choco chips. എന്താ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ.
കുടിച്ചും കൂടെ കാണിച്ചു തരാം എങ്ങനെയാണ്.
കുടിച്ചും കൂടെ കുടിച്ചും കൂടെ കാണിച്ചു തരാൻ പോവാണ്. അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നു നീ പാടൂ പ്രേമാർദ്രം. അപ്പൊ ഗൈസ്, ദേ ഞങ്ങള് കടയൊക്കെ അടച്ചതിന് ശേഷം ഞങ്ങൾ പോവാണ്. നല്ല മഴയാണ് കേട്ടോ. മഴ വന്നിട്ട് ക്യാമറയൊക്കെ ആകെ ഇതായി. ഫോക്കസ്. ആ അപ്പം റോഡിന്റെ ഒക്കെ പണി നടക്കുവാണ് കേട്ടോ. റോഡ് പണി നടക്കുവാണ്. എന്റെ പൊന്നളിയാ, നല്ല തണുപ്പല്ലേ?
ഭയങ്കര തണുപ്പ്.
ഭയങ്കര തണുപ്പ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. കൊറേ നേരമായി മഴ പെയ്യാൻ തുടങ്ങിയിട്ട്, നല്ല മഴയാണ്. അപ്പം ഇപ്പൊ എന്തായാലും ടൈം ഒന്നര കഴിഞ്ഞ്
ഒന്നര കഴിഞ്ഞ് പത്ത് മിനിറ്റ്.
ഒന്നര കഴിഞ്ഞ് പത്ത് മിനിറ്റ് ആയി. അപ്പൊ നമ്മള് പിന്നെ ക്യാമറയിലെല്ലാം വെള്ളം വീണിട്ടൊന്നും ക്ലിയർ ആവുന്നില്ല. അപ്പൊ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണിക്കാം.
അപ്പൊ ഗൈസ്, ദേ നമ്മള് വി- മഴ നനഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. നല്ല മഴയൊക്കെ നല്ല അടിപൊളിയായിട്ട് നനഞ്ഞിട്ടുണ്ട്. കാര്യം ആ, ഇപ്പൊ നനഞ്ഞ കോഴിയെ പോലെ ആയിരിക്കും ഞാനിപ്പോ. ദേ ഷിയ ഇവിടെ നോക്ക്.
അപ്പൊ ദേ നമ്മള് ദേ മഴയൊക്കെ നനഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഫുള്ള് നനഞ്ഞ് കുളിച്ചു വാരിയിരിക്കുകയാണ്.
നനഞ്ഞു കുളിച്ചിരിക്കുക.
നല്ല അടിപൊളി മഴയാണ്. നമ്മള്
ഇനി ഫുഡ് അടിക്കണം. ഫുഡ് അടിച്ചാലോ?
വാ, ഫുഡ് അടിക്കാം.
അപ്പൊ ഞങ്ങൾ എന്തായാലും ഫുഡ് അടിക്കട്ടെ.